ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. കാസർഗോഡ് ചിന്മയ ജന്മശതാബ്ദി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചിന്മയ മിഷൻ കേരള ഹെഡ് വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം കാസർഗോഡ് ചിന്മയ ജന്മശതാബ്ദി ഓഡിറ്റോറിയത്തിൽ ചിന്മയ മിഷൻ കേരള ഹെഡ് വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
എല്ലാ മതവും ഒരുപക്ഷെ മനുഷ്യന്റെ നന്മയായിരിക്കും ലക്ഷീകരിക്കുന്നതെങ്കിലും ഹിന്ദു മതത്തിന് ഒരു വ്യത്യാസമുണ്ട്. ഹിന്ദു ധർമ്മത്തിന് അല്ലെങ്കിൽ സനാതനധർമ്മത്തിന് ഒരു വ്യത്യാസമുണ്ട്. അത് സത്യത്തിൽ അധിഷ്ഠിതമാണ്. ഇപ്പം മറ്റു മതങ്ങളുടെ സത്യത്തിൽ അധിഷ്ഠിതമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആണെന്ന് പറയാൻ പറ്റും. മറ്റു തരത്തിൽ പറഞ്ഞാൽ വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമാണ്.
ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ പാലമംഗലം അധ്യക്ഷത വഹിച്ചു. ജി നന്ദകുമാർ, ശ്രീധരൻ പുതുമന എന്നിവർ സംബന്ധിച്ചു. അഖില ഭാരതീയ സംയോജകൻ പ്രജ്ഞാപ്രവാഹ് ജെ നന്ദകുമാർ കേരള സാംസ്കാരിക അസ്തിത്വത്തിന്റെ പുനർനിർമ്മാണം സനാതനധർമ്മത്തിലൂടെ എന്ന വിഷയത്തിൽ സംസാരിച്ചു.
കേരളത്തിലെന്നല്ല, ഭാരതത്തിൽ മുഴുവനുള്ള ഹിന്ദുക്കൾക്കുമായി അദ്ദേഹം സമർപ്പിച്ച ആധുനിക കാല സ്മൃതി ശ്രീനാരായണ സ്മൃതി. നമ്മൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും. ഗുരുനാരായണ പ്രസാദ്ജിയൊക്കെ പറയുന്നത് മനുവിനും യാജ്ഞവൽക്യനും ദേവലനും ഒക്കെ ശേഷം ഒരു വലിയ വിടവുണ്ടായിരുന്നു സനാതന ധർമ്മത്തിൽ, ഭാരതീയ ധർമ്മത്തിൽ ഒരു സ്മൃതിയുടെ കുറവുണ്ടായിരുന്നു. സ്മൃതി കാലാകാലങ്ങളുടെ ആവശ്യമനുസരിച്ച് വരുന്നതാണ്. മനുവിന്റെ സ്മൃതി ആ കാലത്ത് ഉപയോഗപ്രദമായിരുന്നിരിക്കാം, അങ്ങനെ എഴുതപ്പെട്ടതാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ യാജ്ഞവൽക്യന്റെ സ്മൃതി വന്നു. പിന്നീട് ആധുനിക കാലത്ത് ദേവലന്റെ സ്മൃതി വന്നു. ആ ദേവല സ്മൃതി അനുസരിച്ചാണ് മതം മാറിപ്പോയ ആൾക്കാരെ പരാവർത്തനം ചെയ്യുന്നതിനുള്ള വിധിയെല്ലാം ഉണ്ടായത് ആ സ്മൃതിയിലാണ്.
ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കെ ഐ ശിവപ്രസാദ് സ്വാഗതവും കാര്യാധ്യക്ഷൻ പി നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.